നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇനി വെറും മണിക്കൂറുകൾ മാത്രം ഒരു കരയുദ്ധം ആരംഭിക്കാൻ, അതും ഹിസ്ബുള്ളക്കെതിരെ. ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. നിരന്തരം ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തുന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ കരയാക്രമണത്തിന് കോപ്പ് കൂട്ടുന്നു എന്ന വാർത്തയും വരുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇപ്പോൾ ഒരു തുറന്ന യുദ്ധം നടത്തുന്നതിനുള്ള സമയമല്ല എന്ന നിലപാട് സ്വീകരിച്ച അദ്ദേഹം പക്ഷേ ഇതിനെ പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേൽ സേനാ വിഭാഗത്തിന്റെ ചില അറിയിപ്പുകൾ ഉണ്ടായിരുന്നു. വൈകുന്നേരം 4 മണിക്ക് മുമ്പ് സിവിലിയന്മാർ ജനവാസ മേഖലകൾ ഒഴിഞ്ഞു പോകണമെന്നായിരുന്നു ആ നോട്ടീസുകളിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിലും തെക്കൻ മേഖലയിൽ നിന്ന് ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളെ ആക്രമിക്കുന്നുണ്ട്. ഈ ഡ്രോൺ ആക്രമണവും കൃത്യമായി തടയണമെങ്കിൽ അത് സാധിക്കില്ല എന്നാണ് IDF പറയുന്നത്. ഗാസയിൽ യുദ്ധം തുടരുന്നതിനിടെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുറത്താക്കാൻ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ലബനന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്താനുള്ള ഇസ്രായേൽ പദ്ധതിയെ യോവ് ഗാലന്റ് എതിർക്കുന്നുണ്ട്. ഈ കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇദ്ദേഹത്തെ പുറത്താക്കാൻ ഒരുങ്ങുന്നത് എന്ന് ഇസ്രായേലി ദിനപത്രമായ ഹാരെറ്റ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ ഇസ്രായേലിൽ ലബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഉണ്ടാകുന്നത്. ഇതിന് മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടെ വൻതോതിലുള്ള ആക്രമണം നടത്താൻ ഇസ്രായേലി സൈന്യത്തെ പ്രധാനമന്ത്രി പ്രേരിപ്പിക്കുന്നതായുള്ള സന്ദേശങ്ങൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ പ്രതിരോധ മന്ത്രി ഇതിനെ എതിർക്കുകയാണ്. സംഘർഷം വർദ്ധിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ക്ഷീണിപ്പിക്കുമെന്നാണ് ഗാലന്റിന്റെ വാദം. അതേസമയം പ്രതിപക്ഷത്തെ വലതുപക്ഷ അംഗമായ ഗിദിയോൻ സാറിനെ സർക്കാരിന്റെ ഭാഗമാക്കാൻ നെതന്യാഹു ശ്രമിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും വരികയാണ്. കണ്ടറിയാം, ഹിസ്ബുള്ളക്കെതിരെ വലിയൊരു യുദ്ധത്തിന് തുടക്കം കുറിക്കുമ്പോൾ മന്ത്രിതലത്തിലൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നെതന്യാഹു ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഹിസ്ബുള്ള വഴി ലബനനിലും അതുവഴി ഇറാനും ഒക്കെ തന്നെ തിരിച്ചടി നൽകുക എന്നതാണ് പ്രധാന വിഷയം.